വീടിന് പുറത്തു പോയാൽ കൂടുതൽ ആളുകളും പോകാൻ മടിക്കുന്ന ഒരു സ്ഥലമാണ് പബ്ലിക് ടോയ്ലറ്റുകൾ. കാരണം എന്താണെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ അല്ലെ? പൊതു ഇടങ്ങളിലായാലും ബസ് സ്റ്റാൻഡിലോ ആശുപത്രികളിലോ ട്രെയിനുകളിലോ ഉള്ള ടോയ്ലറ്റുകൾ പലരും അറപ്പോടുകൂടിയാണ് കാണുന്നത്. കൃത്യമായ രീതിയിൽ വൃത്തിയാക്കാത്തതാണ് ഇതിന് പ്രധാന കാരണവും. ശുചീകരണ തൊഴിലാളികൾ കൃത്യമായി ജോലി നിർവഹിച്ചാലും ടോയ്ലറ്റ് ഉപയോഗിക്കുന്നവരുടെ അനാസ്ഥയും മറ്റൊരു കാരണം തന്നെയാണ്. ഈ പ്രശ്നത്തിന് പരിഹാരമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. സ്വന്തമായി പ്രവർത്തിക്കുന്ന ടോയ്ലറ്റാണ് ഇപ്പോഴത്തെ താരം. തുറന്നു കിടക്കുന്ന ഒരു പബ്ലിക് ടോയ്ലറ്റാണ് വീഡിയോയിൽ കാണുന്നത്. കുറച്ച് നിമിഷങ്ങൾക്കകം തന്നെ ടോയ്ലറ്റ് അടയുന്നതും കാണാം. അതിനിടയിലായി സ്ഥാപിച്ചിരിക്കുന്ന ചെറിയ നിരവധി പൈപ്പുകളായി ശക്തിയായി വെള്ളം പമ്പ് ചെയ്യുന്നതും ടോയ്ലറ്റിലേക്ക് വൃത്തിയാക്കുന്നതും കാണാം. അതിനുശേഷം ടോയ്ലറ്റിന്റെ വാതിലുകൾ തുറക്കുകയും ചെയ്യുന്നത് വീഡിയോയിൽ വ്യക്തമായി കാണാൻ സാധിക്കുന്നുണ്ട്. പാരീസിൽ നിന്നുള്ള വീഡിയോയാണിത്. എന്തായാലും ഈ വീഡിയോ വൈറലായതോടെ ഇത് നമ്മുടെ നാട്ടിലും വന്നിരുന്നെങ്കിൽ പൊളിയായിരിക്കുമെന്നാണ് മിക്ക ആളുകളും കമന്റ് ചെയ്യുന്നത്.